എന്താ സെമീന, നിന്റെ മകൾ ഇത്ര നേരമായിട്ട് എണിച്ചിട്ടില്ല? അത് എണിച്ചിട്ട് അവിടെ തന്നെ ഫോൺ നോക്കിയിട്ട് കിടക്കണ്ടാവോ? എണിച്ചിട്ടുണ്ടാവില്ല, അതായിരിക്കും. അല്ലെങ്കിൽ ഇപ്പൊ ചായ കുടിക്കാൻ അങ്ങോട്ട് വരേണ്ടതാണ്. എന്നും ഇങ്ങനെ തന്നെ അവള് ഈ പത്തും പതിനൊന്ന് മണി വരെയൊക്കെ കടന്നുറങ്ങുമോ? ഇല്ല, നേരത്തെ എണിക്കലൊക്കെ ഉണ്ട്. ഇന്നലെ ചിലപ്പോ വർക്ക് ഉണ്ടാവുമായിരിക്കും, അപ്പൊ കടക്കാനും വൈകിട്ടുണ്ടാവും. ഇടയ്ക്കൊക്കെ അവൾ നൈറ്റ് വർക്കിനിരിക്കുവേ. അങ്ങനെ ആകുമ്പോ പിറ്റേ ദിവസം എണിക്കാൻ ഇത്തിരി വൈകലുണ്ട്. എന്തായാലും പെൺകുട്ടികൾ ഈ പത്തും പതിനൊന്ന് മണി വരെയൊക്കെ കടന്നുറങ്ങണത് അത്ര നല്ല ശീലമൊന്നുമല്ല. അവളിനി രാത്രി ഇത്ര നേരമൊക്കെ വർക്കിന് തന്നെ ഇരിക്കണമെന്ന് വല്ല ഉറപ്പുണ്ടോ നിനക്ക്? ഇനി പെണ്ണ് വല്ല ചുറ്റിക്കളി ഉണ്ടാണാവോ? എന്തായാലും അവളുടെ മേലെ ഒരു കണ്ണ് വെച്ചോ നീ. നീ ഇങ്ങനെ എന്ത് പറഞ്ഞാലും ചിരിച്ചും കൊണ്ടിരുന്നോ. അവസാനം മകൾ ആരെങ്കിലും കൂടെ ഇറങ്ങിപ്പോയാലും മുഖത്ത് ഈ ചെറിയ ഉണ്ടാവണം കേട്ടാ. അല്ല അവളെ, നീ കല്യാണക്കാര്യൊന്നും പറയലില്ലേ അവളുടെ അടുത്ത്? ഞാനൊക്കെ പറയലുണ്ട്. അപ്പൊ എന്താ അവള് പറയണത്? എന്താ പറയണത്? എന്നും പറയണത് തന്നെ, ഇപ്പൊ വേണ്ട ഇപ്പൊ വേണ്ടാന്ന്. പിന്നെ എപ്പോഴാ അത്ര മൂക്കിൽ പല്ല് വന്നിട്ടോ? ഇതാ നോക്ക്, പെണ്ണിന് ഈ മാർച്ച് വന്നാലേ ഇരുപത്തിരണ്ട് വയസ്സങ്ങടാകും. ഇപ്പൊ കെട്ടിയില്ല പറഞ്ഞ പിന്നെ എപ്പോ കെട്ടാ അവള് കാത്തിരിക്കുന്നത്? ഇരുപത്തഞ്ച് വയസ്സാകാണ്ട് കല്യാണക്കാരും പറഞ്ഞിട്ട് അവളുടെ അടുത്തേക്ക് പോവുക വേണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. എന്താ അത്ര ഇരുപത്തഞ്ചിന്റെ കണക്ക്? ഇവൾക്ക് ഇരുപത്തഞ്ച് വയസ്സാകുമ്പോ ചെക്കന്മാർ ഇവിടെ അവളെ കെട്ടാൻ വേണ്ടി ക്യൂ നിൽക്കുക അത്രേ. അല്ല ഇനിയിപ്പോ ഇവള് ആരെയും കണ്ടുവച്ചിട്ടുണ്ടാണാവോ? അതും പറയാൻ പറ്റില്ല. ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടാവുക, അതായിരിക്കും ഇങ്ങനെ പറയണ്ടാവുക. അതൊന്നും എനിക്കറിയില്ല. പിന്നെ എന്താ നിനക്കറിയാ? മകളുടെ ഒരു കാര്യം അറിയൂല്ല, എന്നാ മകളെ കെട്ടിക്കാന്നുള്ള വിചാരവും ഇല്ല. നീയൊക്കെ എന്ത് തള്ളയാണ്? അല്ലാണ്ട് ഇപ്പൊ ഞാനെന്താ ചെയ്യുക? ഇരുപത്തിനാല് മണിക്കൂറും കല്യാണം കഴിക്കടി കല്യാണം കഴിക്കടി പറഞ്ഞിട്ട് അവളുടെ പിന്നാലെ നടക്കാൻ പറ്റുമോ? നടക്കണം, മക്കളുടെ കാര്യം നടക്കാനല്ലേ. അപ്പൊ കുറച്ചൊക്കെ റിസ്ക് എടുക്കണം. ആ, എനിക്ക് വയ്യ അവളുടെ വായിലിരിക്കുന്നത് കേൾക്കാൻ. അപ്പൊ മജീദ് വിളിക്കുമ്പോ ഇതൊന്നും പറയലില്ലേ? അതോ അവനക്ക് മകളിനെ കെട്ടിച്ചു കൊടുക്കണമെന്നൊന്നുമില്ലേ? മൂപ്പരെന്താ പറയുന്നത്? അവൾക്ക് എപ്പോഴാ കല്യാണം കഴിക്കാൻ തോന്നുന്നത് അപ്പൊ പറയട്ടെ, എന്നിട്ട് ചെയ്യാന്നാ. ആ, അവൻ അതിലും നന്നു. ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറയാം, നീ എങ്ങനെയെങ്കിലും അവളെ ഒന്ന് സമ്മതിപ്പിച്ചെടുക്കാൻ നോക്ക്. നല്ലൊരു ആലോചന ഞാൻ കൊണ്ടുവന്നേരാം. എന്തേ, നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ചെക്കന്മാരുണ്ടോ? ആ, ഒരു ചെക്കനുണ്ട്. എന്റെ ഇളയച്ചില്ലേ നസീമ, അവളുടെ വീടിന്റെ അടുത്തുള്ളതാണ്. നല്ല ചെക്കനുമാണ്, നല്ല ജോലിയുണ്ട്. എന്താ ജോലി? ജോലി എന്താ, ഇവളിനെ പോലെ തന്നെ ഐ ടിയിലാണ്, ബാംഗ്ലൂര്. പിന്നെ ഇവര് രണ്ടാളാണ് മക്കള്, ഒരാണോ ഒരു പെണ്ണോ. പെണ്ണ് പിന്നെ ഇവന്റെ താഴെയാണ്. അവളിനൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തു. വാപ്പയാണെങ്കിലോ ഗൾഫിലുമാണ്. ഇപ്പൊ വീട്ടിൽ ഉമ്മ മാത്രമേ ഉള്ളൂ. നീ എങ്ങനെയെങ്കിലും അവളെ ഒന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ചെടുക്കാൻ നോക്ക്. നല്ല ആൾക്കാരാണ്, ഇവൾക്ക് അവിടെ പോയ സുഖമായിരിക്കും. കേട്ടിടത്തോളം തിരക്കേടൊന്നുമില്ല. പക്ഷെ ഞാൻ എങ്ങനെ അവളുടെ അടുത്ത് പറയാന്നാണ്. പറയാൻ പോയ പെണ്ണ് കടിച്ചു കീറാൻ വരികയാണേ. നിങ്ങൾ പറയുന്ന നീ പറഞ്ഞ കേൾക്കാത്തോളിപ്പോ ഞാൻ പറഞ്ഞ കേൾക്കുവോ? ആര് പറഞ്ഞാലും കേൾക്കൊന്നുമില്ല. എന്നാലും ഒന്ന് പറഞ്ഞു നോക്കി. ഉം, അതിനെങ്ങനെയാണ് അവള് ഇങ്ങോട്ട് വന്നാലല്ലേ പറയാൻ പറ്റുള്ളൂ. അതൊക്കെ അവളിപ്പോ വരും. എന്നാ വരി നിങ്ങള്, അവള് വരുമ്പോഴേക്ക് നമുക്ക് ചായ കുടിക്കാം. ആ ആ ആരാ ഇപ്പൊ ഇത്? അമ്മായിയോ? അമ്മായി എന്താ പതിവില്ലാണ്ട് രാവിലെ തന്നെ? രാവിലെ നിനക്കിപ്പോ നേരം വെളുത്തിട്ടുള്ളൂ, നമുക്കൊക്കെ പുച്ചയായി. ഉം. ഉമ്മ ചായ എടുത്തിട്ട് വരി.
എന്താ നീ ഇങ്ങനെ എണിക്കാൻ വൈകണത്? രാത്രി നല്ല നേരം വൈകിട്ട് ഉറങ്ങണത് തോന്നണു അല്ലേ? ആ അമ്മായി, ഇന്നലെ രാത്രി കുറച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാണ്ടായിരുന്നേ, അപ്പൊ കടന്നപ്പോ വൈകി. ആ വർക്ക് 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 ഇങ്ങനെ നടന്നോ, വേറൊരു കാര്യം അറിയാൻ നിക്കണ്ട. വേറെന്ത് കാര്യം? നിന്റെ കല്യാണക്കാര്യം അല്ലാണ്ട് എന്താണ്? നീ അവളെ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട. നിനക്ക് പത്തിരുപത്തിരണ്ട് വയസ്സായില്ലേ, നീ ഇപ്പൊ കെട്ടാണ്ട് പിന്നെ എപ്പ കെട്ടാ പറഞ്ഞിട്ടാ? ഇത്രയും കാലം നീ നിനക്കൊരു ജോലി ആവട്ടെ പറഞ്ഞിരുന്നു, ഇപ്പൊ നിനക്കൊരു ജോലി ആയില്ലേ, പിന്നെന്താണ്? അമ്മായി രാവിലെ തന്നെ ഇപ്പൊ എനിക്ക് കല്യാണം ആലോചിക്കാൻ വന്നതാ. അമ്മായിടത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്കിപ്പോ കല്യാണം ഒന്നും ആലോചിക്കണ്ടെന്ന്. പിന്നെ എപ്പോ കഴിക്കാ പറഞ്ഞ നീ? സമയമാകുമ്പോ ഞാൻ തന്നെ പറയാം. എപ്പോ? ഇരുപത്തഞ്ച് വയസ്സായിട്ടോ? അല്ല, ഇരുപത്തഞ്ച് വയസ്സായിട്ട് നീ കെട്ടുള്ളൂ എന്ന് എന്റെ അമ്മ പറഞ്ഞായിരുന്നേ, അതുകൊണ്ട് ചോദിച്ചതാ. ഇതാ നോക്ക്, നിനക്ക് ഇപ്പൊ തന്നെ ഏജ് കൂടുതലാണ്. ഇനി ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുപോയാലേ പിന്നെ നിനക്ക് ചെക്കന്മാരെ കിട്ടാണ്ടാവും. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. നിനക്ക് ഏജ് കൂടുതലാ പറഞ്ഞിട്ടേ വരുന്നവരൊക്കെ അങ്ങോട്ട് ഒഴിവായി പോകും. അങ്ങനെയൊന്നുമില്ല, ആ പ്രായത്തിൽ എന്നെ കെട്ടാൻ ആളുണ്ടാവും. ആരുണ്ടാവണ്? നീ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? എന്താ നീ മിണ്ടാത്തത്? നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോന്ന്? ഉണ്ടെങ്കിൽ പറയടി, എന്നാ നമുക്കത് ആലോചിക്കേ. ആ പറയണ്ടെങ്കിലേ. ആ ഉണ്ട്. ആ ഇപ്പൊ എങ്ങനെ ഉണ്ട്? ഞാൻ പറഞ്ഞില്ലേ ഇവളുടെ മനസ്സിൽ ആരോ ഉണ്ടെന്ന്. ഓ അപ്പൊ നിന്റെ മനസ്സിലിരിപ്പ് ഇതായിരുന്നുല്ലേടി. മനുങ്ങനെ ഇരുന്നും കൊണ്ട് അവൾ ഓരോന്ന് ഒപ്പിച്ചു വെച്ചിട്ട് നടക്കില്ലേടി. എന്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം ഞാനിത് സമ്മതിക്കില്ല. നിങ്ങൾ നേരത്തെ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്, നമുക്കത് ആലോചിക്കാന്നല്ലേ പറഞ്ഞേ. ആ അത് നിന്റെ ഉള്ളറിയാൻ വേണ്ടി ചോദിച്ചതാ, അല്ലാണ്ട് അത് നടത്തി തരാനല്ല. നോക്കണ്ട നീ ഓരോന്ന് ഒപ്പിച്ചു വെച്ചിട്ട്. അമ്മായി നിനക്കൊരു ആലോചന കൊണ്ടുവന്നിട്ടുണ്ട്, മര്യാദയ്ക്ക് നീ അത് സമ്മതിച്ചോ. നടക്കില്ല, ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ അജ്മൽഖാനെ മാത്രമേ കിട്ടുള്ളൂ. ആടി നീ അങ്ങനെ തന്നെ പറയണം, അല്ലെങ്കിൽ ഞാനിത് കേൾക്കണം. ഇവളുടെ എല്ലാ ആട്ടത്തിനും നിന്ന് കൊടുത്തിട്ടേ അവസാനം അവള് പറയണ കേട്ടാ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അവൾക്ക് പഠിക്കണമെന്ന് പറഞ്ഞപ്പോ പഠിപ്പിച്ചില്ലേ, അതിനെന്തെങ്കിലും കുറവ് വരുത്തിയോ? എന്നിട്ട് ജോലിയായിട്ട് കല്യാണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞു, അതും സമ്മതിച്ചു കൊടുത്തു. അപ്പൊ അവൾക്ക് ജോലിയായി. എന്നാ അവൾ എന്ത് വേണം? എന്റെ തന്തയും തള്ളിയും എന്നെ വളർത്തി വലുതാക്കാൻ നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നെ ഇങ്ങനെയൊക്കെ ആക്കാൻ അവർ നല്ലോ ഇടങ്ങറായിട്ടുണ്ട്. അപ്പൊ അവരെ വെറുപ്പിക്കാൻ പാടില്ല, അങ്ങനെയല്ലേ അവൾ ആലോചിക്കേണ്ടത്? കേട്ടില്ലേടി നീ അതിന്റെ വിഷമം? ഏ ഇതൊക്കെ കണ്ടിട്ട് നിനക്ക് എങ്ങനെയാ അതൊക്കെ ചെയ്യാൻ തോന്നുന്നത്? നിനക്ക് നല്ലത് വരുന്നല്ലേ അതൊക്കെ ഉണ്ടാവുള്ളൂ. അതൊക്കെ കണ്ടറിഞ്ഞ് നീയും നിക്കണ്ടേ? നീ ഇങ്ങോട്ടൊന്ന് നോക്ക്, എന്റെ കയ്യിൽ നല്ലൊരു ചെക്കനുണ്ട്. എന്റെ നാത്തൂന്റെ വീടിന്റെ അടുത്തുള്ളതാണ്. നല്ല ചെക്കനുമാണ്, നല്ല വീട്ടുകാരുമാണ്. പോരാത്തതിന് അവനക്ക് നല്ലൊരു ജോലിയുണ്ട്. അതുകൊണ്ട് എന്റെ പൊന്നു മോളെ അതിനൊന്ന് സമ്മതിക്ക്. ഞാൻ നിനക്ക് അവന്റെ ഫോട്ടോ അയച്ചുതരാം, കണ്ടാ നിനക്ക് ഇഷ്ടപ്പെടും. അത്രയും നല്ല ചെക്കനാണ്. എനിക്കൊന്നും കാണണ്ട. ആടി നീ കാണണ്ട, നീ നിനക്ക് തോന്നിയ പോലെ എന്താച്ചാ ചെയ്യേ. പക്ഷെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാണ്ടല്ലോ പിന്നെ നീ എന്നെ ജീവനോടെ കാണില്ല നോക്കിക്കോ. രാവിലെ തന്നെ എന്റെ മനസ്സമാധാനം കളയാൻ വന്നത് അമ്മായി. അമ്മായിയല്ല, നീയാണിപ്പോ നമ്മുടെ സമാധാനം കളഞ്ഞത്.
എന്നാലും ഇത്രയും പറഞ്ഞിട്ട് പെണ്ണിന് എന്തെങ്കിലും കൂസലുണ്ടോ നോക്കാ. നീ എന്താന്നും ചെയ്യാ? ഞാൻ ആലോചിച്ചിട്ട് ഇനി ഒറ്റ വഴിയേ കാണുന്നുള്ളൂ. എന്താണ്? നീ ഒന്നും കൂടി അവളുടെ അടുത്ത് പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു നോക്ക്. എന്നിട്ട് മഴങ്ങില്ലാന്ന് കണ്ടാലേ അവളുടെ ഇഷ്ടം എന്താ വെച്ചാൽ അതങ്ങ് സമ്മതിച്ചു കൊടുക്കുക. അല്ലാണ്ട് ഇപ്പൊ വേറെ എന്താ ചെയ്യുന്നത്? ചെക്കൻ എങ്ങനത്തെയാണെന്ന് ആർക്കറിയാം. വല്ല ജോലിയുണ്ടോ കുടുംബമുണ്ടോ ഒന്നും അറിയില്ല. അതൊക്കെ ചോദിക്കുക അവളുടെ അടുത്ത്, അവൾക്ക് അറിയാണ്ടിരിക്കില്ലല്ലോ. പിന്നെ നീ പോയത് അവനെ പറ്റിയിട്ട് ചോദിക്കാൻ നിൽക്കണ്ട. നീ പോയിട്ട് ഒന്നും കൂടി ഒന്ന് കരഞ്ഞു നോക്ക്. ചിലപ്പോ മനസ്സ് മാറിയാലോ, പറയാൻ പറ്റില്ല. നടക്കില്ലാന്ന് കണ്ടാ മാത്രം അവനെ പറ്റി ചോദിച്ചാ മതി. ആ എന്നാ നീ പോയിക്കോ. അപ്പോഴേക്ക് ഞാൻ അവന്റെ ഫോട്ടോ അവളുടെ വാട്സപ്പിൽ അയച്ചു കൊടുക്കാം. എന്നാ നിങ്ങളതൊന്ന് അവൾക്ക് അയക്കി. ആ എന്നാ ഞാനിപ്പോ തന്നെ അയച്ചു കൊടുക്കാം. അയച്ചിട്ടുണ്ട്, നീ പോയിക്കോ. ആ അമ്മ പറഞ്ഞതൊന്ന് കേൾക്ക് നീയേ. നീ എങ്ങനെയെങ്കിലും അവനെ ഒന്ന് മറക്ക്. ഉമ്മാന്റെ കുട്ടിക്ക് അതിന് പറ്റില്ല എന്ന് എനിക്കറിയാം. എന്നാലും നമുക്കത് വേണ്ട. അവൻ ആരാ എങ്ങനത്തോനാ ഒന്നും നമുക്കറിയില്ല. ഒന്നും അറിയാത്തവനക്ക് നമ്മൾ എങ്ങനെ നിന്നെ പിടിച്ച് കെട്ടിച്ചു കൊടുക്കുക? ഇക്കാനും ഇക്കാന്റെ വീട്ടുകാരെ എനിക്ക് നന്നായിട്ട് അറിയാം. അത്ര മോശക്കാരൊന്നുമല്ല അവര്. അവന്റെ വീട്ടിലറിയോ ഈ കാര്യങ്ങളൊക്കെ? ഇല്ല, സമയമാകുമ്പോ ഒക്കെ പറയാറിട്ടിരിക്കുകയാണ്. എന്തായാലും നമുക്കിത് വേണ്ടടാ. വാപ്പ പറഞ്ഞ എന്തൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയോ നിനക്ക്? വാപ്പയെന്ന് എന്റെ ഏത് ഇഷ്ടത്തിനും ഒരു എതിരും പറയില്ല. ഉമ്മാക്കാണ് പിന്നെയും പ്രശ്നം. ഇനി അവന്റെ വീട്ടുകാർ ഇതിന് സമ്മതിച്ചില്ലെങ്കിലോ? അപ്പൊ എന്താ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കണത്? അപ്പൊ രണ്ടാളും കൂടി ഒളിച്ചോടുമായിരിക്കും അല്ലേ? നീ ചെറിയ കുട്ടിയൊന്നല്ലല്ലോ. നിനക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവണ പ്രായമൊക്കെ ആയില്ലേ? നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിന്റെ നല്ലതിനാന്ന് ആലോചിച്ചാൽ മനസ്സിലാവില്ലേ? നീ നല്ലോണം ഒന്ന് ആലോചിക്ക്, എന്നിട്ട് പറയ്. അമ്മായി നിന്റെ ഫോണിക്ക് ചെക്കന്റെ ഫോട്ടോ അയച്ചിട്ടുണ്ട്. ഒഴിവ് കിട്ടുകയാണെങ്കിൽ അതൊന്ന് കണ്ടു നോക്ക്. എന്നിട്ട് പറയ എന്താ വേണ്ടതെന്ന്. അത്ര ഇപ്പൊ എനിക്ക് പറയാനുള്ളൂ. ബാക്കിയൊക്കെ നിന്റെ ഇഷ്ടം. എന്തായി പോയിട്ട് പറഞ്ഞോ നീ? ആ ഞാൻ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താ പറഞ്ഞവള്, സമ്മതിച്ചോ? എനിക്കൊന്നും തോന്നണില്ല. അവള് അവനെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. നീ മൂപ്പര് വിളിക്കുമ്പോ ഞാൻ എന്താ പറയുക? ഇപ്പൊ ആലോചിക്കുമ്പോ ഒന്നും വേണ്ടായിരുന്നു തോന്നുകയാണ്. ഈ പഠിപ്പിക്കലും ജോലി വാങ്ങിക്കൊടുക്കലും ഒന്നും വേണ്ടായിരുന്നു. സമയത്തിന് പിടിച്ച് കെട്ടിച്ചു വിട്ടാ മതിയായിരുന്നു. എന്നാ പിന്നെ ഇതൊന്നും കാണേണ്ടി വരില്ലായിരുന്നല്ലോ. നീ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ അവൻ വിളിക്കുമ്പോഴേ കാര്യങ്ങൾ പറയ്. എന്നിട്ട് ആരെങ്കിലുമൊക്കെ പോയിട്ട് ആ ചെക്കനെ പറ്റിയിട്ടൊന്ന് അന്വേഷിക്ക്. നല്ലതാണെങ്കിൽ നമുക്ക് നടത്തി കൊടുക്കാം. നിന്റെ ആങ്ങളെ വിളിച്ചിട്ടും കാര്യം പറ. അവനും പോയിട്ടൊന്ന് അന്വേഷിക്കുമല്ലോ. ഇതൊക്കെ അറിഞ്ഞാ അവരെല്ലാരും കൂടി എന്നെ തിന്നാൻ വരും. അല്ലോ, ആലോചിച്ചിട്ട് തന്നെ എന്റെ തല കറങ്ങണു. ഉമ്മ.
അമ്മായി, എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമാണ്. എന്ത്? അമ്മായി കൊണ്ടുവന്ന ആളിനെ എനിക്ക് ഇഷ്ടായിന്ന്. അല്ലാ, എനിക്ക് സമാധാനായി. അല്ലെങ്കിൽ എന്റെ കുട്ടി എന്നെ എതിർത്തിട്ട് ഒന്നും ചെയ്യില്ലാന്ന് എനിക്കറിയേ. അതൊന്നല്ല, അവൾക്ക് ചെക്കനെ നല്ലോണം പറ്റിയിട്ടുണ്ട്. ചെക്കനെ അത്രയും നല്ല ചന്തക്കാരനാ. അതുകൊണ്ടൊന്നല്ല. പിന്നെന്താണ്, മറ്റവൻ നിന്നെ വേണ്ട പറഞ്ഞോ? അതൊക്കെ ഉണ്ട്. പറയടി, ഞങ്ങളും കൂടി അറിയട്ടെ. അമ്മായി കൊണ്ടുവന്ന ആലോചനയില്ലേ? ആ. ആ ആളും ഞാൻ സ്നേഹിക്കുന്ന ആളും ഒന്നാ. അതെ, അതെന്തെന്നാലും അങ്ങനെ? ആ, സത്യായിട്ടും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇക്കാനെ വിളിച്ചപ്പോഴേ ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇക്കക്ക് വീട്ടില് കല്യാണാലോചന നടത്തുന്നുണ്ട് എന്ന്. എങ്ങനെങ്കിലും മുടക്കണം പറഞ്ഞിട്ട് ഇരിക്കായിരുന്നു ആള്. ഇതൊന്നും ഇക്കാക്കും അറിയില്ല. ആ, എന്നാ നീ വിളിച്ചു പറയാ അവന്റെ അടുത്ത്. അല്ലെങ്കിൽ അവൻ ഇത് വേണ്ട പറഞ്ഞാലോ? അല്ലേ താത്ത? എന്തായാലും ഇപ്പൊ രണ്ടാൾക്കും സമാധാനമായില്ലേ? അവൾക്ക് അവൾ സ്നേഹിച്ച ചെക്കനെയും കിട്ടും, നിനക്ക് നീ ആഗ്രഹിച്ച പോലെ മകളെ കെട്ടിച്ചയക്കുകയും ചെയ്യാം. രോഗി ഇച്ഛിച്ചതും പാല്, വൈദ്യം കൽപ്പിച്ചതും പാല്.